ജീവൻ രക്ഷ മുതൽ ഫോൺ കണ്ടെടുക്കൽ വരെ ആവശ്യം എന്തുമാകട്ടെ നമ്മുടെ കേരള ഫയർഫോഴ്സ് റെഡിയാണ്. മലിനജലം നിറഞ്ഞ ഓടയിൽ വീണ മൊബൈൽ ഫോൺ കണ്ടെടുത്ത് നൽകിയിരിക്കുകയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. പത്തനാപുരത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ ആ നല്ല പ്രവൃത്തിയാണ്. കണ്ണൻ നായരാണ് നമ്മുടെ കൂടെയുള്ളത്. കണ്ണൻ, ഞങ്ങളുടെ സ്വന്തം പത്തനാപുരത്തിന്റെ ഫയർഫോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ഒന്ന് ഉയർന്നു നിൽക്കാമല്ലേ? നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ആവശ്യം അത് ചെറുതായാലും വലുതായാലും ഓടിപ്പാഞ്ഞെത്തിയിരിക്കും.
ചെറുതും വലുതുമായ ഏത് പ്രവർത്തനങ്ങളാകട്ടെ അതിനെല്ലാം ഫയർഫോഴ്സ് രംഗത്തുണ്ടാകും. നമ്മൾ വയനാട്ടിലൊക്കെ കണ്ടതാണ്. വയനാട്ടിൽ അരയറ്റം ചെളിയിൽ താഴ്ന്നു നിന്ന് അവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ കണ്ടതാണ്. പ്രകൃതി ദുരന്തം എന്തായാലും ശക്തമായ കാറ്റടിച്ച് മരം ഒടിഞ്ഞു വീണാലും ഒക്കെ തന്നെ, അല്ലെങ്കിൽ വൈദ്യുതി പ്രശ്നമുണ്ടായാൽ, അല്ലെങ്കിൽ തീപിടുത്തമുണ്ടായാൽ അതിനെല്ലാം തന്നെ സഹായവുമായി ആദ്യം എത്തുന്ന ആൾക്കാരാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ. അത്തരം ഒരു പ്രവൃത്തി ഒരു പ്രത്യേക പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത ഒരു പ്രത്യേകതയായി വരികയും ചെയ്യുന്നത്. അബ്ദുൾ അസീസ് എന്ന് പറയുന്ന പത്തനാപുരം സ്വദേശി ഓണക്കാലമല്ലേ, അതുകൊണ്ട് ടൗണിലേക്ക് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ സാധനം വാങ്ങിക്കാമെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ സമയത്ത് അതിൻ്റെ ഓടയിലൂടെ നടപ്പാതയിലൂടെ നടക്കുകയാണ്. അവിടെ ഒരു അതിൻ്റെ അടിഭാഗത്ത് ഓടയുണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിലൂടെ അദ്ദേഹത്തിന് മൊബൈൽ ഫോൺ താഴേക്ക് പോയി. 10,000 രൂപ വരെയുള്ള ഒരു മൊബൈൽ ഫോണാണ് താഴേക്ക് പോയത്. പക്ഷേ ആ മൊബൈൽ ഫോൺ ഏറ്റവും പ്രിയപ്പെട്ടതാണ്, ഏറ്റവും അത്യാവശ്യമുള്ളതാണ്, 10,000 രൂപ വിലയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതെങ്ങനെയും എടുക്കുക എന്നുള്ള ഒരു ശ്രമം അവിടെ നടത്തുകയായിരുന്നു അബ്ദുൾ അസീസ്. ഒരു തരത്തിലും ആ ശ്രമം വിജയിച്ചില്ല. കാര്യം സമീപത്തെ കടക്കാരും മറ്റു തൊഴിലാളികളുമൊക്കെ തന്നെ ചേർന്ന് അവിടെ എത്തിയ നാട്ടുകാർ ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ചേർന്ന് ആ മൊബൈൽ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനകത്ത് ആ ഓടയ്ക്കകത്ത് ചെളിവെള്ളം നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. തൊട്ടു പിന്നാലെ ഫയർഫോഴ്സിനെ അറിയിക്കുന്നു. പത്തനാപുരത്ത് നിന്ന് ഫയർഫോഴ്സിൻ്റെ അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്റർ അടക്കമുള്ള ആൾക്കാർ അവിടേക്ക് എത്തി. ആദ്യം അതിൻ്റെ പാളി മാറ്റി നോക്കി. ഏതാണ്ട് കുറേയേറെ ശ്രമം പണിപ്പെട്ടു. ഈ അവരുടെ ചില ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആ അഴുക്ക് മാറ്റി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു ശ്രമം, ഒരു പരിശോധന നടത്തി. പക്ഷേ അങ്ങനെയൊന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്ക് ആ മൊബൈൽ കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് തൊട്ടു പിന്നാലെ ഒരു ഉദ്യോഗസ്ഥൻ താഴേക്ക് ഇറങ്ങി. നല്ല ഒരു വൃത്തികെട്ട രീതിയിൽ ഉള്ള ഒരു സ്മെല്ല്, മണത്തോടു കൂടിയുള്ള ദുർഗന്ധം വമിക്കുന്ന ആ ചെളിവെള്ളത്തിലേക്ക് ഇറങ്ങി അതിനകത്ത് നിന്ന് തപ്പി ആ മൊബൈൽ ഫോൺ പുറത്തെടുക്കുകയാണ്. അത് പലപ്പോഴും നമുക്ക് വേണമെങ്കിൽ പറയാം അവരുടെ ജോലിയുടെ ഭാഗമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൽ മറ്റൊരു വശമുണ്ട്. വലിയ എന്ത് സംഭവം ഉണ്ടായാലും ചെറിയ എന്ത് കാര്യമുണ്ടായാലും അത് എല്ലാ ജോലികൾക്കും ഒരേ ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട്, ഒരേ രീതിയിലുള്ള പ്രാധാന്യം നൽകിക്കൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് കൊണ്ട് തന്നെയാണ്. വേണമെങ്കിൽ ഒരു മൊബൈൽ ഫോണല്ലേ പോയത്, പോട്ടെ എന്ന് കരുതി മാറിയിരിക്കാം. പക്ഷെ അങ്ങനെ മാറിയിരിക്കാതെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിലൂടെ മുന്നോട്ട് പോകുന്ന ഉദ്യോഗസ്ഥരുടെ പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത ഒരു പ്രത്യേകത നേടുകയും ചെയ്യുന്നത്.
കയ്യിൽ ഈ മോതിരം ഒക്കെ തന്നെ കയ്യിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് ഊരി മാറ്റാൻ ചില കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, കുസൃതിയുള്ള കുഞ്ഞുങ്ങളുണ്ട്. അവരൊക്കെ തലയിൽ കുടം അകപ്പെട്ടു പോകാറുണ്ട്. അവയൊക്കെ കട്ട് ചെയ്ത് കളയാൻ പോലും നമ്മളിപ്പോൾ ആശ്രയിക്കുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെയാണ്.
അതെ, ശരിയാണ്.
അവരുടെ
എത്ര എത്ര ഉദാഹരണങ്ങളാണ് ഇതേ തത്സമയം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. 2 ദിവസം മുൻപേ പോലും പറഞ്ഞതേ ഉള്ളൂ, ഒരു സ്കൂൾ ബസ്സിനകത്ത് വിരൽ കുടുങ്ങിപ്പോയി, ഒരു സ്പേസിൽ വിരൽ കുടുങ്ങിപ്പോയി, അങ്ങനെ നേരെ ഫയർഫോഴ്സ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു, അവരെ രക്ഷപ്പെടുത്തി. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഡ്യൂട്ടിയാണ്, ശരിയാണ്. എന്നാലും വലിയ കാര്യങ്ങൾക്ക് മാത്രമല്ല, ഏത് കുഞ്ഞു കാര്യങ്ങൾക്കായാലും എന്ത് സംഭവിച്ചാലും ധൈര്യത്തോടു കൂടി ഫോൺ എടുത്ത് നമ്മൾ വിളിച്ചാൽ ഓടിയെത്തുന്നവരാണ് നമ്മുടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞിതാണെങ്കിലും വലുതാണെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ പറയണ്ടേ, പറയുക തന്നെ ചെയ്യും.